ഇപ്പൊ ബി ജെ പിയുടെ ഭാഗമായി മാറിയ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ പോലും പിണറായി വിജയന് ആർ എസ് എസിന്റെ കാര്യാലയത്തിനുള്ള പെർമിഷൻ വേണമെന്നുള്ള അവസ്ഥയാണ്. രണ്ടുപേർക്കും ഒരേ ലക്ഷ്യമാണ്. എന്താണ് ലക്ഷ്യം? കോൺഗ്രസിനെ ഇല്ലാതാക്കുക,
അയ്യോ,
യു ഡി എഫിനെ ഇല്ലാതാക്കുക. രണ്ടുപേരുടെയും പൊതുശത്രുവാരാണ്? കോൺഗ്രസ് ആണ്. എന്തുകൊണ്ടായിരിക്കാം അവർക്ക് കോൺഗ്രസ് ശത്രുവാകുന്നത്?
നിനക്കിതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നു?
നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പോ ഏറ്റവും ഒടുവിൽ ബി ജെ പിയുടെ ഇപ്പോഴത്തെ സംസ്ഥാനത്തെ നേതാവായിട്ടുള്ള പി സി ജോർജിനെതിരെ ഒരു കേസ് വന്നു. എത്ര കാലമായി വന്നിട്ട്?
അത് ഇനി എല്ലാവരും കൂടെ എന്റെ മതി കയറിക്കോ.
അദ്ദേഹം ബി ജെ പിയുടെ ചാനലായ ജനം ടി വിയിൽ വന്ന് ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട മതന്യൂനപക്ഷ വിഭാഗമായിട്ടുള്ള മുസ്ലിങ്ങളെ മുഴുവൻ മത തീവ്രവാദികളാണെന്ന് വിളിച്ചു.
ഞാൻ ജനിച്ചപ്പോ തൊട്ട് കള്ളത്തിലേ പറഞ്ഞിട്ടുള്ളൂ.
അതറിയാലോ.
അവരോട് മുഴുവൻ പാകിസ്ഥാനിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. അങ്ങേയറ്റം നിന്ദ്യമായിട്ടുള്ള വർഗീയമായിട്ടുള്ള പ്രചരണം അവരുടെ തന്നെ ടി വി ചാനൽ ഉപയോഗിച്ച് നടത്തി, ഡിബേറ്റിനിടയിൽ നടത്തി.
ഞാൻ ഇപ്പൊ വരാം, ഒരാളൊന്ന് കാണാം. താനിത് എവിടെ പോകുന്നു?
ഇവിടെ പോലീസ് സ്വമേധയാ കേസെടുക്കാൻ തയ്യാറായില്ല. അവസാനം പൊതുപ്രവർത്തകരിൽ പലരും കൊടുത്തിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കേണ്ടി വന്നു.
ടെൻഷനാവണ്ട.
ഓ,
അപ്പൊ കേസെടുത്ത സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് അറസ്റ്റ് ചെയ്യണമല്ലോ. പക്ഷെ പി സി ജോർജിനെ കഴിഞ്ഞ കുറെ മാസങ്ങളായിട്ട് പിണറായി വിജയന്റെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല.
ഇവനാ സൂയ.
അവനില്ലാത്ത പ്രശ്നം നിനക്ക്.
പിണറായി വിജയന്റെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചു ഇന്നലെ.
തൃപ്തിയായില്ലേ നിനക്ക്? തൃപ്തിയായില്ലേ?
പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്ന് ഈ നിമിഷം ഇപ്പൊ അറസ്റ്റ് ചെയ്തോന്ന് എനിക്കറിയില്ല, ഈ നിമിഷം വരെ അറസ്റ്റ് നടന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്നോട്ട് വിശ്വാസമില്ലേ? ഇല്ല ഇല്ല ഇല്ല, ഒട്ടുമില്ല ഒട്ടുമില്ല.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കുറച്ചു കാലം മുമ്പ് തൃക്കാക്കര ഇലക്ഷന്റെ സമയത്ത് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തു, ഓർമ്മയുണ്ടല്ലോ?
നീ ഇനി ഇത് തൽക്കാലം വേറെ ആരോടും പറയാൻ നിൽക്കണ്ട.
അന്ന് എന്താ കാരണം? അന്ന് P C George B J പിയുടെ ഭാഗമായിട്ടില്ല.
ഇതുകൊണ്ട് പോയിക്കോ.
ഇപ്പൊ ബി ജെ പിയുടെ ഭാഗമായി മാറിയ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ പോലും പിണറായി വിജയന് ആർ എസ് എസിന്റെ കാര്യാലയത്തിനുള്ള പെർമിഷൻ വേണമെന്നുള്ള അവസ്ഥയാണ് കേരളത്തിൽ സംജാതമായിട്ടുള്ളത്.
ഈശ്വര.
സംസ്ഥാനത്ത് ഏറ്റവും വൃത്തികെട്ട രീതിയിൽ വർഗീയ പ്രചരണം നടത്തിയ കേസിലെ പ്രതിയായിട്ടുള്ള പി സി ജോർജ് എന്ന് പറയുന്ന വ്യക്തിക്ക്
പുരപ്പുറം തൂക്കുന്നു കേട്ടിട്ടില്ലേ, അതായി കാണുന്നത്.
കേരളത്തിന്റെ ഹൈക്കോടതി പോലും ജാമ്യം നിഷേധിച്ചിട്ടും സംസ്ഥാന സർക്കാർ അയാളെ അറസ്റ്റ് ചെയ്യുന്നെന്ന് വിമുഖത കാണിക്കുന്നു. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സി പി എമ്മും ബി ജെ പിയും തമ്മിലൊരു വ്യത്യാസവുമില്ല. ബി ജെ പി വിട്ട് സി പി എമ്മിൽ പോയാൽ എന്ത് ചേഞ്ചാ ഉള്ളത്? രണ്ടു കൂട്ടരും മത്സരിച്ച് വർഗീയ പ്രചരണം നടത്തുകയല്ലേ?
ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവാതെ ഞാൻ നോക്കിക്കൊള്ളാം.
ഓ, ഇനി ഇത് ആവർത്തിക്കരുത്. ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്. എനിക്കത് ക്ഷീണ.